നമസ്കാരം. മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള നടിയാണ് manju warrier. അതുപോലെ തന്നെ dileep. ഇവരെക്കാളും ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമാകാറുള്ളത് ഇവരുടെ താരപുത്രിയായ meenakshi dileep തന്നെയാണ്. manju വാര്യരുടെയും മീനാക്ഷിയുടെയും വാർത്തകൾ പലപ്പോഴും ചർച്ചയാകാറുണ്ട്. dileep ഇന്റെയും manju വാര്യരുടെ വാർത്തകൾ വരുമ്പോൾ തന്നെയാണ് മീനാക്ഷിയുടെ വാർത്തകളും ചർച്ചയായി മാറാറുള്ളത്. സിനിമാ താരങ്ങളുടെ മക്കൾ അവരുടെ പാത പിന്തുടർന്ന് സിനിമയിലെത്തി പ്രേക്ഷക പിന്തുണയും സ്നേഹവും നേടിയെടുക്കുന്നത് ഇപ്പോൾ സർവ്വസാധാരണമായി മാറുന്ന കാര്യം തന്നെയാണ്. നിരവധി താരപുത്രിമാരും താരപുത്രന്മാരും ഇന്ന് മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുകയാണ് ഓരോ മേഖലകളിലായി. എന്നാൽ ഒരു സിനിമയിൽ പോലും അഭിനയിക്കാതെ, എന്തിന് ഒരു അഭിമുഖത്തിലോ ഓൺലൈൻ ചാനൽ വീഡിയോകളിലോ പോലും പ്രത്യക്ഷപ്പെടാതെ തന്നെ ലക്ഷക്കണക്കിന് ആരാധകരെ സമ്പാദിച്ച താരപുത്രിയാണ് meenakshi dileep. ഡോക്ടറായ മീനാക്ഷിയുടെ ഏത് സോഷ്യൽ മീഡിയ പോസ്റ്റുകളും നിമിഷ നേരം കൊണ്ടാണ് വൈറലാകാറുള്ളത്. പലരും സ്നേഹം പങ്കുവയ്ക്കുമ്പോൾ dileepettan ന്റെ സ്വന്തം മീനുട്ടി എന്നാണ് കുറിച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ meenakshi പങ്കിട്ട ഏറ്റവും പുതിയ ഫോട്ടോയും ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. വെക്കേഷൻ ഡൺ എന്ന ക്യാപ്ഷനോടെ അല്പം മങ്ങിയ ബ്ലറായ ഒരു ചിത്രമാണ് meenakshi പങ്കുവച്ചത്. പതിവ് പോലെ തന്നെ മീനാക്ഷിയെ കണ്ടതിന്റെ സന്തോഷവുമായി പോസ്റ്റിന് താഴെ നിരവധി ആരാധകർ എത്തി. meenakshi അതീവ സുന്ദരിയായിരിക്കുന്നു എന്നാണ് പോസ്റ്റിന് താഴെ പലരും കമന്റ് ചെയ്തിരിക്കുന്നത്. dileep manju warrier വേർപിരിയലിനു ശേഷവും അച്ഛനൊപ്പം ഉറച്ചു നിന്ന മകളാണ് meenakshi. ആ സ്നേഹം എന്നും പ്രേക്ഷകർക്ക് മീനാക്ഷിയോടുണ്ട്. മീനാക്ഷിയുടെ ഈ തീരുമാനത്തെ ചൂണ്ടിക്കാട്ടിയാണ് വിമർശകർ പലപ്പോഴും മഞ്ജുവിനെതിരെ തിരിഞ്ഞിട്ടുള്ളതും. പെൺകുട്ടികൾ പൊതുവെ അച്ഛനൊപ്പമല്ല അമ്മയ്ക്കൊപ്പമാണ് പോകുകയെന്നും എന്നാൽ അമ്മയ്ക്ക് പകരം അച്ഛനെ ഈ മകൾ തിരഞ്ഞെടുത്തതിന് പിന്നിൽ തക്കതായ കാരണം കാണുമെന്നൊക്കെയാണ് പലരുടെയും വാദങ്ങൾ. തന്റെ മകൾക്ക് അച്ഛൻ എത്രത്തോളം പ്രിയപ്പെട്ടതാണെന്ന് അറിയുന്നതിനാലാണ് അവളുടെ തീരുമാനത്തെ അംഗീകരിച്ചതെന്നാണ് മുൻപ് manju warrier പറഞ്ഞിട്ടുള്ളത്. മകൾ ഏത് നിമിഷം വന്നാലും താൻ സ്വീകരിക്കാൻ തയ്യാറാണെന്നും നടി മുൻപ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം മകളുടെ പുതിയ പോസ്റ്റിന് ലൈക്കുമായി manju വാര്യരും എത്തിയിട്ടുണ്ട്. എന്നാൽ ഇത് ചിലർക്ക് അത്ര പിടിച്ചിട്ടില്ല. ചിലർ കടുത്ത അധിക്ഷേപമാണ് പോസ്റ്റിന് താഴെ നടിക്കെതിരെ നടത്തുന്നത്. എന്തിനാണ് ലൈക്ക് അടിച്ചതെന്നും വിവാഹവും കുട്ടികളും ഒന്നും നിങ്ങൾക്ക് ഇഷ്ടമല്ലല്ലോ എന്നാണ് ഒരു കമന്റ്. മീനാക്ഷിയെ എന്നേക്കുമായി കൈവിട്ട് കടന്നു കളഞ്ഞയാളാണ് manju warrier എന്നും മകൾക്ക് പൂർണ്ണ സുരക്ഷിതത്വവും സംരക്ഷണവും പരിചരണവും നൽകി എല്ലാവിധത്തിലും ത്യാഗം ചെയ്തു. അവളുടെ ഭാവി സംരക്ഷിച്ച ഉത്തമ മനുഷ്യനായ അവളുടെ അച്ഛനെയാണ് ചേർത്ത് നിർത്തേണ്ടതെന്ന് മീനുട്ടി ആരേക്കാളും നന്നായി മനസ്സിലാക്കിയെന്നാണ് മറ്റൊരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. അമ്മയെ meenakshi തന്റെ ജീവിതത്തിൽ നിന്നും വലിച്ചെറിഞ്ഞുവെന്നും താൻ സത്യത്തെയും ധർമ്മത്തെയും പിന്തുണയ്ക്കുന്നുവെന്ന് അക്ഷരാർത്ഥത്തിൽ തെളിയിച്ച ഉറച്ച തീരുമാനത്തിന്റെ ഉടമയായ ധീരയായ പെൺപുലിയാണ് meenakshi എന്നുമൊക്കെയാണ് കമന്റുകൾ വരുന്നത്. അമ്മ ഉപേക്ഷിച്ചിട്ടും സ്നേഹനിധിയായ അച്ഛന്റെ സത്യസന്ധത തിരിച്ചറിയുകയും അച്ഛനിൽ സത്യവും ന്യായവും ധർമ്മവും ഉണ്ടെന്ന് മനസ്സിലാക്കി എന്തു വില കൊടുത്തും തന്റെ സ്നേഹനിധിയായ പിതാവ് കടന്നുപോയ അഗ്നിപരീക്ഷയിൽ അദ്ദേഹത്തിന് താങ്ങും തണലുമായി നിന്ന മീനുട്ടിയെ പോലൊരു ഉത്കൃഷ്ടമായ മകളെ തന്റെ അനന്തരാവകാശിയായി ലഭിച്ചത് നടൻ dileep ഇന്റെ കർമ്മഫലവും മുൻജന്മ സുഹൃതവുമാണെന്നും ആരാധകർ കുറിക്കുന്നുണ്ട്. അങ്ങേയറ്റ സമ്പന്നതയിലും ആഡംബരത്തിലും ജനിച്ചു വളർന്നുവെങ്കിലും മീനുട്ടി എല്ലായ്പ്പോഴും എളിയ മനോഭാവവും ലാളിത്യവും നിലനിർത്തുകയും നീതിയുടെയും സത്യത്തിന്റെയും തത്വം ഉയർത്തിപ്പിടിക്കുന്നുവെന്ന് സമൂഹത്തിന് ഒരു നല്ല സന്ദേശം നൽകി സ്നേഹവാനായ പിതാവിനൊപ്പം ഒരു പാറ പോലെ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നവളാണെന്നും മീനാക്ഷിയെ പുകഴ്ത്തിയുള്ള കമന്റിൽ പറയുന്നുണ്ട്. പതിവ് പോലെ തന്നെ മീനാക്ഷിയോ മഞ്ജുവോ ഒന്നും തന്നെ ഇത്തരം കമന്റുകളോട് പ്രതികരിച്ചിട്ടുമില്ല. എന്തായാലും താരങ്ങൾ പ്രണയിക്കുന്നതും വിവാഹിതരാകുന്നതും വേർപിരിയുന്നതും സിനിമയിൽ സർവ്വസാധാരണം തന്നെയായിരുന്നു. ചില വേർപിരിയലുകൾ സംഭവിക്കുമ്പോൾ വലിയ രീതിയിൽ വാർത്താ പ്രാധാന്യം നേടുകയും വേർപിരിഞ്ഞവിടെ കഴിഞ്ഞു പോയതും ഇപ്പോഴുമുള്ളതുമായ പ്രൈവറ്റ് ലൈഫ് പൊതുമധ്യമത്തിൽ ചർച്ച വിഷയമാവുകയും ചെയ്യാറുണ്ട്. manju വാര്യരുടെയും dileep ഇന്റെയും ദാമ്പത്യവും വേർപിരിയലും സോഷ്യൽ മീഡിയ ഓഡിറ്റിന് വിധേയമായതും ഇപ്പോഴും കീറിമുറിച്ച് വിശകലനം ചെയ്യപ്പെട്ടതുമാണ്. 2015 വിവാഹമോചിതരായ ശേഷം മീനാക്ഷിയെ dileep ഇനെ ഏൽപ്പിച്ചുകൊണ്ടാണ് manju ഇറങ്ങിയത്. അന്നു മുതൽ ഈ നിമിഷം വരെയും മകളെക്കുറിച്ച് നടി എവിടെയും സംസാരിച്ചിട്ടില്ല. മകൾ മീനാക്ഷിയും അതുപോലെ തന്നെ. എന്തുകൊണ്ട് മകൾ മഞ്ജുവിനൊപ്പം പോയില്ലെന്നത് ഇന്നും ആരാധകർക്കിടയിൽ നിലനിൽക്കുന്ന ചോദ്യമാണ്. ഇപ്പോഴത്തെ മഞ്ജുവിനെയും മീനാക്ഷിയെയും കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ട കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. manju warrier തന്റെ മകൾ മീനാക്ഷിയെക്കുറിച്ച് പൊതുവെ വളരെ കുറച്ച് മാത്രമേ സംസാരിക്കാറുള്ളൂ. അവർ 2015 വിവാഹമോചന സമയത്ത് ഒരു ഓപ്പൺ ലെറ്ററിൽ പറഞ്ഞത് പ്രധാനമാണ്. അതായത് meenakshi അച്ഛനെ വളരെ ഇഷ്ടപ്പെടുന്നുവെന്നും അവളെ അച്ഛനൊപ്പം സുരക്ഷിതമായി വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചതായും manju പറഞ്ഞു. കസ്റ്റഡി യുദ്ധത്തിൽ കുട്ടിയെ വലിച്ചിഴയ്ക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും അവൾ എപ്പോഴും ഒരു കോളിൽ അകലെയാണെന്നും വ്യക്തമാക്കി. ഇതിനുശേഷം manju warrier മീനാക്ഷിയെക്കുറിച്ച് അഭിമുഖങ്ങളിലോ പൊതുവേദികളിലോ സ്വകാര്യ വിഷയങ്ങൾ വലിയ തോതിൽ ചർച്ച ചെയ്യാറില്ല. അവർ രണ്ടുപേരും പൊതുവെ ഒന്നിച്ച് കാണപ്പെടാറില്ല. ഈ അടുത്ത കാലത്ത് 2024-2025 കാലഘട്ടത്തിൽ meenakshi MBBS പൂർത്തിയാക്കി ഡോക്ടറായപ്പോൾ dileep ആ സന്തോഷം പങ്കുവച്ചത് വലിയ വാർത്തയായി. ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഘട്ടത്തിൽ മഞ്ജുവും മീനാക്ഷിയും പരസ്പരം ഫോളോ ചെയ്തിരുന്നു. പക്ഷെ പിന്നീട് ചില റിപ്പോർട്ടുകൾ ഇതുമായി ബന്ധപ്പെട്ട് വന്നതോടെ meenakshi മഞ്ജുവിനെ അൺഫോളോ ചെയ്തുവെന്നും മാറ്റങ്ങൾ ഉണ്ടായെന്നും പറയപ്പെടുന്നു. manju മീനാക്ഷിയുടെ പോസ്റ്റുകൾക്ക് ലൈക്ക് ചെയ്യാത്തത് ചില സമയങ്ങളിൽ ശ്രദ്ധിക്കപ്പെട്ടു. അതിനെ ചുറ്റി ചില ഊഹാപോഹങ്ങളും പ്രചരിച്ചിരുന്നു. ചുരുക്കത്തിൽ manju വാര്യർക്ക് മകളോടുള്ള സ്നേഹം വളരെ ആഴമുള്ളതാണെന്ന് പറയാം. പക്ഷേ അത് പൊതുവെ പ്രൈവറ്റായി നിലനിർത്താൻ അവർ ശ്രമിക്കുന്നു. meenakshi ഇപ്പോൾ അച്ഛനൊപ്പമാണ്. അമ്മ മകൾ ബന്ധത്തെക്കുറിച്ച് കൂടുതൽ വിശദമായി manju തുറന്നു പറയാൻ നിൽക്കുന്നില്ലെന്നുമായിരുന്നു കുറിപ്പ്. നടി ആക്രമിച്ച കേസിൽ വിധി വന്ന ശേഷമുണ്ടായ കോലാഹലങ്ങൾക്കു ശേഷമാണ് മീനാക്ഷിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ manju ലൈക്ക് ചെയ്യാതെയായത്. കുറിപ്പ് വൈറലായതോടെ മകളെ വിവാദങ്ങളിലേക്ക് വലിച്ചിടാത്ത മഞ്ജുവിനെ പ്രശംസിച്ചാണ് പ്രതികരണങ്ങൾ ഏറെയും വന്നത്. മകളുമായി എന്ത് തരത്തിലാണ് ബന്ധം ഇപ്പോഴെന്ന് പബ്ലിക്കിനെ അറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാ ബന്ധങ്ങളും പബ്ലിക് സ്പേസിൽ എക്സ്പോസ് ചെയ്യണമെന്ന് മലയാളിക്ക് നിർബന്ധമാണ്. യഥാർത്ഥ അമ്മയ്ക്ക് കുട്ടിയുടെ കംഫർട്ടാണ് പ്രധാനം, അല്ലാതെ സ്വന്തം വാശിയോ സ്വാർത്ഥതയോ ഒന്നുമായിരിക്കില്ല. അഭിമാനിക്കാവുന്ന ബുദ്ധിയുള്ള അമ്മയാണ് manju. സംസാരത്തിനേക്കാൾ വളരെ വിലപ്പെട്ടതാണ് അവരുടെ മൗനം. അതിനൊരുപാട് ആഴത്തിലുള്ള വ്യാപ്തിയുണ്ട്. കുട്ടിയുടെ ഇഷ്ടത്തിനാണ് അവർ പ്രാധാന്യം നൽകിയത്, അല്ലാതെ അവരുടെ വാശിക്കല്ല. അത് മറ്റുള്ളവരുടെ മുമ്പിൽ പ്രൂവ് ചെയ്യേണ്ട ആവശ്യം അവർക്കില്ല.
ഡിവോഴ്സ് കഴിഞ്ഞ് കോടതിയിൽ നിന്നും ഇറങ്ങി കാറിലോട്ട് കയറുന്ന ഒരു വീഡിയോ ഉണ്ട്, അത് കണ്ടാൽ അറിയാം. അല്ലാതെ മറ്റുള്ളവരുടെ മുമ്പിൽ എല്ലാ പെണ്ണുങ്ങളെയും പോലെ ഭർത്താവിനെയും കുട്ടിയെയും രണ്ടാം ഭാര്യയെയും പഴി പറഞ്ഞ് നടക്കുന്നവർക്ക് അവരെ മനസ്സിലാകില്ല എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. ഇപ്പോൾ manju സ്വന്തം സ്വപ്നങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും പിന്നാലെയാണ്.